വണ്ടിപ്പെരിയാർ മൂങ്കലാറിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കം പരിഹരിക്കാനെത്തിയ യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. മ്ലാമല സ്വദേശികളും സഹോദരങ്ങളുമായ ഒറ്റപ്ലാക്കൽ ഷിഹാബുദ്ദീൻ, ഷറഫുദ്ദീൻ, അസറുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം നടന്നത്. മൂങ്കലാർ എസ്റ്റേറ്റിൽ താമസിക്കുന്ന പ്രഭുവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. പ്രതികളുടെ ബൈക്കും പ്രഭുവിന്റെ സുഹൃത്തായ ജോൺസൺ സഞ്ചരിച്ചിരുന്ന ബൈക്കും മൂങ്കലാറിൽ വെച്ച് കൂട്ടിയിടിച്ചിരുന്നു. വിഷയം പരിഹരിക്കാനെത്തിയ പ്രഭുവിനെ പ്രകോപനമില്ലാതെ പ്രതികളിൽ ഒരാൾ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. പരിക്കേറ്റ പ്രഭുവിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വെള്ളാരംകുന്നിലുള്ള പ്രതികളുടെ ബന്ധുവിന്റെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നുമാണ് മൂവരെയും പിടികൂടിയത്. ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കണ്ടെടുത്തു. മൂവരെയും പീരുമേട് കോടതിയിൽ ഹാജരാക്കി. മൂവരും മുൻപും പല കേസുകളിലും പ്രതികളായിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു.